കേട്ടൺ രണ്ടായിരത്തി പതിനൊന്ന് model Alto K ten V X I വണ്ടി.
കേട്ടോ, എക്സ് വണ്ടി.
വി എക്സ് I വണ്ടി.
ഇത് എത്ര കിലോമീറ്റർ ഓടിക്കണം?
ഇത് നമുക്കൊരു എൺപത്തി ഏഴ് കിലോമീറ്റർ ഇത് പ്രൈസ് നമുക്കൊരു ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ കൊണ്ട് കൊടുക്കാം നമുക്ക്.
ഇതിൻ്റെ പ്രൈസ് ഒക്കെ വരുന്നത്? ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ.
വേറെ ആക്സിഡൻറ്റും കാര്യം. ഒരു ഓട്ടോമാറ്റിക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇഗ്നിസ് ഓട്ടോമാറ്റിക് വണ്ടി.
ഓട്ടോമാറ്റിക്. ഇഗ്നിസിന് ഓട്ടോമാറ്റിക് ഉണ്ട്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇഗ്നിസ് ഓട്ടോമാറ്റിക് ഡെൽറ്റ വേരിയൻറ്റ്, വെറും പന്ത്രണ്ടായിരം കിലോമീറ്റർ.
പന്ത്രണ്ടായിരം. ഹലോ മച്ചന്മാരെ, welcome back to Solo Wheelers. നമ്മൾ നിൽക്കുന്നത് Kollam ജില്ലയിൽ Chandanathope ഇൻഡെക്സ് യൂസർ എന്ന ഷോറൂമിലാണ്. നമ്മൾ കൂടുതൽ വിവരങ്ങൾ അറിയാൻ ഡിക്സനോടെ വരുന്നത്. ഡിക്സനേട്ടാ നമസ്കാരം.
ഹായ്, നമസ്കാരം, സുഖം.
അപ്പം എന്തൊക്കെയുണ്ട് വിശേഷം?
ഹായ്, തുടങ്ങാം.
നമുക്ക് അപ്പോൾ തുടങ്ങിയാലോ എന്നാ?
വണ്ടി നമുക്ക് ഏകദേശം ഒരു പത്ത് എഴുപതോളം വണ്ടി നമ്മുടെ കിടപ്പുണ്ട്.
ആ, ഇതെല്ലാം കാണിച്ചു തീർക്കാം.
നമുക്ക് മാക്സിമം കാണാൻ പറ്റുന്നതെല്ലാം നമുക്ക് കാണിക്കാം, കാണിച്ചു തരാം.
ഓക്കെ, മാത്രമാണ്. ആൾട്ടോ കേട്ടോ,
ആൾട്ടോ കേട്ടൺ രണ്ടായിരത്തി പതിനൊന്ന് model Alto K ten V X I വണ്ടി.
എക്സ് വണ്ടി.
വി എക്സ് I വണ്ടി.
ഇത് എത്ര കിലോമീറ്റർ ഓടിക്കണം?
ഇത് നമുക്കൊരു എൺപത്തി ഏഴ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. എൺപത് രണ്ടായിരത്തി ഏഹ് സിംഗിൾ ഓണർ വണ്ടി, സിംഗിൾ ഓണർ വണ്ടി.
എൺപത്തേഴ് കിലോമീറ്റർ. സിംഗിൾ ഓണറാണോ? സിംഗിൾ ഓണർ.
രണ്ടായിരത്തി പതിനൊന്ന് model Alto K ten V X I, എൺപത്തി ഏഴായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർ വണ്ടി.
ഓക്കെ. ഇതിൻ്റെ പ്രൈസ് ഒക്കെ വരുന്നത്?
ഇത് പ്രൈസ് നമുക്കൊരു ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ കൊണ്ട് കൊടുക്കാം നമുക്ക്.
ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ.
വേറെ ആക്സിഡൻറ്റും കാര്യങ്ങളൊന്നും നിലവിൽ വണ്ടിക്കില്ല. നീറ്റ് വണ്ടിയാണ്, നീറ്റ് വണ്ടിയാണ്.
നീറ്റ് വണ്ടിയാണോ? ഇതിന് ഫസ്റ്റ് പേയ്മെൻറ്റ് ഉണ്ടോ?
ഇത് നമുക്ക് രണ്ടായിരത്തി പതിനൊന്നാണ് മാക്സ് നമുക്കൊരു ഒന്ന് രണ്ട് കൊല്ലം വരെയൊക്കെ ലോൺ, രണ്ട് രണ്ടര കൊല്ലമൊക്കെ ലോൺ കിട്ടത്തുള്ളൂ.
കിട്ടുന്നുള്ളൂ അല്ലേ?
അല്ല, മാക്സിമം ഫണ്ട് നമുക്ക് അറേഞ്ച് കൊടുക്കാൻ പറ്റും, നമുക്ക് കൊടുക്കാൻ പറ്റും.
ഓക്കെ. അടുത്ത വരുന്ന വണ്ടിയോ?
അടുത്തുണ്ട് ഓട്ടോമാറ്റിക് സെലേറിയോ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ എ എം ടി രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ സെലേറിയോ ഓട്ടോമാറ്റിക്, വെറും അറുപതിനായിരം കിലോമീറ്റർ വണ്ടി, സിംഗിൾ യൂസ്.
സെലേറിയോ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ, അറുപതിനായിരം കിലോമീറ്റർ ഓടി, സിംഗിൾ യൂസ്.
രണ്ടായിരത്തി പതിനഞ്ച് സെലേറിയോ ഓട്ടോമാറ്റിക്.
ഇതിൻ്റെ ഇന്റീരിയർ വർക്കെല്ലാം.
ഇതിൻ്റെ സീറ്റർ മാത്രം അടിച്ചാൽ മതി, വേറെ കുഴപ്പമൊന്നും വണ്ടിക്ക് ഇതിലെ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ ഒന്നും വണ്ടിക്കില്ല. രണ്ടായിരത്തി പതിനഞ്ച് model Celerio V X I automatic വണ്ടി.
ഇതിൻ്റെ പ്രൈസ് വരുന്നത് എത്രയാണ്?
ഇത് നമ്മൾ വേറെ ഒരു മൂന്ന് ലക്ഷത്തി അറുപതിനായിരം വണ്ടി കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി അറുപതിനായിരം.
മൂന്ന് ലക്ഷത്തി അറുപതിനായിരം കിട്ടിയാൽ മതി.
ഫസ്റ്റ് ഡേ
ഫസ്റ്റ് നമുക്കൊരു മൂന്ന് നാൽപ്പത് മൂന്ന് മുപ്പത് ആ റേഞ്ച് വരെ നമുക്ക് ലോൺ, ഒരു പത്ത് ഇരുപത് മുപ്പത് ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് വേണ്ടി സുഖമായിട്ട് ഇറക്കാം, ഇറക്കാൻ പറ്റും.
നമ്മൾ സുഖത്തെ ഇറക്കി കൊണ്ടുപോകാൻ പറ്റില്ലേ?
ഒരു ലോ ബഡ്ജറ്റിൽ മോഡൽ കൂടിയ വണ്ടി, രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഡാറ്റ്സൺ റെഡിഗോ, വെറും ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ മാത്രമേ വണ്ടി കിട്ടുള്ളൂ.
മോഡൽ പൊളി വണ്ടി, റെഡിഗോ.
ഒരു ആക്സിഡൻറ്റും കാര്യങ്ങളൊന്നുമില്ല. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഡാറ്റ്സൺ റെഡിഗോ വണ്ടി.
ഇതിൻ്റെ എമൗണ്ട് വരുന്നത്?
ഇതിൻ്റെ എമൗണ്ട് നമുക്ക് ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപ കൊടുക്കും. ഒന്നരയ്ക്ക് എമൗണ്ട് കൊടുക്കാം.
ഒരു ലക്ഷത്തി ഒന്നരക്ക് എടുക്കാം അല്ലേ?
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഡാറ്റ്സൺ റെഡിഗോ നമുക്ക് ഒന്നരയ്ക്ക് കൊടുക്കാം.
ഓക്കെ ഓക്കെ
വേറെ ആക്സിഡൻറ്റും കാര്യങ്ങളൊന്നും നിലവിൽ വണ്ടിക്കില്ല. പത്തൊമ്പത് റെഡിഗോ ഒന്നരയ്ക്ക് നമുക്ക് കൊടുക്കാം.
കൊടുക്കുന്നതായിരിക്കും അല്ലേ?
ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ മാത്രമേ വണ്ടി പോയിട്ടുള്ളൂ. ഇരുപത്തയ്യായിരം കിലോമീറ്റർ വണ്ടി പോയിട്ടുള്ളൂ.
ഇരുപത്തയ്യായിരം കിലോമീറ്റർ
ഒരു ഓട്ടോമാറ്റിക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇഗ്നിസ് ഓട്ടോമാറ്റിക് വണ്ടി.
ഓട്ടോമാറ്റിക്. ഇഗ്നിസിന് ഓട്ടോമാറ്റിക് ഉണ്ട്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇഗ്നിസ് ഓട്ടോമാറ്റിക് ഡെൽറ്റ വേരിയൻറ്റ്, വെറും പന്ത്രണ്ടായിരം കിലോമീറ്റർ.
പന്ത്രണ്ടായിരം കിലോമീറ്റർ മാത്രം ഓടി വണ്ടി.
രണ്ടായിരത്തി ഇരുപത്തി ഇഗ്നിസ് ഓട്ടോമാറ്റിക് ഡെൽറ്റ വെറും പന്ത്രണ്ടായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർ വണ്ടി.
ഇതിൻ്റെ ഇന്റീരിയർ വർക്ക് എല്ലാം അടിപൊളിയായിട്ട് തന്നെ.
എല്ലാ seat cover, floor mat, piece mat, steering grip കാര്യങ്ങളെല്ലാം വണ്ടിക്കകത്ത് എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. വേറെ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നും വണ്ടിക്കില്ല. എഞ്ചിനും ഗിയർ ബോക്സിനും വൺ ഇയർ വാറണ്ടിയും കാര്യങ്ങളെല്ലാം വണ്ടിക്ക് വരുന്നുണ്ട്.
ഇതിൻ്റെ പ്രൈസ് വരുന്നതോ?
ഇനി നമ്മൾ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്ന രണ്ടായിരം ഒരു ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം കൊണ്ട് നമുക്ക് ആറ് ലക്ഷം നാൽപ്പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇഗ്നിസ് ഡെൽറ്റ വേരിയൻറ്റ് വണ്ടി ഓട്ടോമാറ്റിക് നമുക്കൊരു ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കൊടുക്കാം.
ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക്. ഓട്ടോ നാൽപ്പതിനായിരം.
അടുത്ത വണ്ടിയോ?
അടുത്താണ് രണ്ടായിരത്തി പതിനേഴ് model Swift L X I.
L X.
L രണ്ടായിരത്തി പതിനേഴ് model Swift L X I ഓപ്ഷനുള്ള വണ്ടി, വെറും അറുപതിനായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർ വണ്ടി. വേറെ ആക്സിഡൻറ്റും കാര്യങ്ങളൊന്നുമില്ല. സീറ്റ് കവറും ഫ്ലോർ മാറ്റും കാര്യങ്ങളെല്ലാം നമ്മൾ അടിച്ചിട്ടുണ്ട്.
ഇന്റീരിയർ വർക്കെല്ലാം അടിപൊളിയായിട്ട് തന്നെ.
എല്ലാം നീറ്റ് വണ്ടി. Android stereo, power window, central ലോക്കും കാര്യങ്ങളെല്ലാം വണ്ടിക്കകത്ത് എക്സ്ട്രാ കയറ്റിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ
ഒരു ആക്സിഡൻറ്റ് ഫ്രീ വണ്ടിയാണ്.
ഇതിൻ്റെ പ്രൈസ് വരുന്നത്?
ഇത് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു നാല് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
നാല് ലക്ഷത്തി അറുപതിനായിരം.
നാല് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് നമുക്ക് വണ്ടി കൊടുക്കാം. രണ്ടായിരത്തി പതിനേഴ് model Swift L X I optional വണ്ടി, ഓപ്ഷൻ വണ്ടി.
ഓപ്ഷനുള്ള വണ്ടി. അടുത്ത് വരുന്ന വണ്ടി?
അടുത്ത രണ്ടായിരത്തി ഇരുപത്തൊന്ന് WagonR V X I one litre second owner വണ്ടി, അമ്പതിനായിരം കിലോമീറ്റർ, വേറെ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
സെക്കൻഡ് ഓണർ വണ്ടി,
രണ്ടായിരത്തി ഇരുപത്തൊന്ന് model WagonR V X I one litre, സീറ്റ് കവറും ഫ്ലോർ മാറ്റെല്ലാം വണ്ടിക്ക് ചെയ്തിട്ടുണ്ട്.
one litre വണ്ടി.
വേറെ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ ഒന്നുമില്ല.
ഇത് എത്ര കിലോമീറ്റർ ഓടിക്കാണും?
ഇത് അമ്പതിനായിരം കിലോമീറ്റർ, അമ്പത്തി അയ്യായിരം കിലോമീറ്ററിനകത്ത് വണ്ടി ഓട്ടുന്നുണ്ട്.
അമ്പതിനായിരം കിലോമീറ്റർ. ഓക്കെ ഓക്കെ ഇതിൻ്റെ പ്രൈസ് വരുന്നത്?
ഇത് പ്രൈസ് നമുക്കൊരു നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ കൊടുക്കാം.
നാല് ലക്ഷത്തി എഴുപത്തയ്യായിരം.
നാലേ മുക്കാൽ വണ്ടി കൊടുക്കാം. രണ്ടായിരത്തി ഇരുപത്തൊന്ന് WagonR V X I one litre നാലേ മുക്കാൽ നമുക്ക് കൊണ്ട് കൊടുക്കാം.
നാലേ മുക്കാലിന് കൊടുക്കുന്നത്.
നമുക്കൊരു നാലര വരെ വണ്ടിക്ക് ലോണും കിട്ടുന്നതായിരിക്കും. ലോണും കിട്ടും, ലോണും കിട്ടും.
ലോണും കിട്ടുന്നതായിരിക്കും. ഓക്കെ.
വേറെ ആക്സിഡൻ്റ് ഒന്നുമില്ല. വാറണ്ടി ഉൾപ്പെടെ വണ്ടിക്കകത്ത് വരുന്നുണ്ട്. ഇരുപത്തി മൂന്ന് model Alto K ten V X I, വെറും ആറായിരം കിലോമീറ്റർ ഓടി വണ്ടി.
കേട്ടെ, ആറായിരം കിലോമീറ്റർ,
ആറായിരം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് Alto K ten V X I, ആറായിരം kilometre, single ownership വണ്ടി.
single ownership,
എഞ്ചിനും ഗിയർ ബോക്സിന് വാറണ്ടിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. വേറെ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നും നിലവിൽ വണ്ടിക്കില്ല. നമുക്ക് വണ്ടിക്ക് എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് പറയുന്നത് നാല് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയാണ്.
നാല് ലക്ഷത്തി.
നാല് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ.
ഫസ്റ്റ് ഡേ മറ്റേ
ഫസ്റ്റ് നമുക്കൊരു നാല് നാല് മുപ്പത് നാലരയ്ക്കകത്ത് നമുക്ക് ലോൺ കിട്ടും. ഒരു പത്തോ ഇരുപതോ മുപ്പതോ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വണ്ടി സുഖമായിട്ട് ഇറക്കാൻ പറ്റും.
ഇറങ്ങാൻ പറ്റും.
അടുത്ത രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓൾട്ടോ എണ്ണൂറ് എൽ എക്സ് ഐ ഓപ്ഷണൽ വണ്ടി, വെറും പതിമൂവായിരം കിലോമീറ്റർ മാത്രം ഓടി വണ്ടി.
ഓപ്ഷൻ വണ്ടി, പതിമൂവായിരം കിലോമീറ്റർ,
പതിമൂവായിരം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എൽ എക്സ് ഐ ഓപ്ഷണൽ വണ്ടി, വെറും പതിമൂവായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ്. വേറെ ആക്സിഡൻറ്റും കാരണം വണ്ടിക്കൊന്നുമില്ല. എഞ്ചിനും ഗിയർ ബോക്സിന് വാറണ്ടിയും കാരണം ഇതിനും വരുന്നുണ്ട്. ഇത് നമുക്കൊരു മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപ.
അറുപതിനായിരം രൂപ കൊടുക്കാം.
അത് കഴിഞ്ഞ് അടുത്ത വരുന്ന വണ്ടി?
അടുത്ത രണ്ടായിരത്തി ഇരുപത്തിരണ്ട് model Celerio Z X I plus വണ്ടി, വെറും ഇരുപതിനായിരം കിലോമീറ്റർ.
ഇരുപതിനായിരം കിലോമീറ്റർ,
ഇരുപത്തിരണ്ട് ഇസഡ് എക്സ് ഐ പ്ലസ്, അതായത് ടോപ്പ് വേരിയന്റ് വണ്ടിയാണ്.
ടോപ്പ് വരുന്നുണ്ട് അല്ലേ?
വേറെ ആക്സിഡൻറ്റും കാര്യങ്ങളൊന്നുമില്ല. വാറണ്ടിയും കാര്യങ്ങളും വണ്ടിക്ക് ഇതിനും വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ
ഇത് നമുക്ക് വെറും ഒരു അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ വണ്ടി കൊടുക്കാം.
ഫസ്റ്റ് ഡേ
ഫസ്റ്റ് നമുക്കൊരു പത്തോ ഇരുപത് മുപ്പത് ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാം ഇറക്കാൻ പറ്റും കേട്ടോ.
മുപ്പത് രൂപ കൊടുക്കാമായിരിക്കും. അത് എൻ്റെ ഒരു ആൾട്ടോ തന്നെ,
ആൾട്ടോ നമ്മൾ നേരത്തെ കണ്ടിരുന്നൊരു ഒരു ബ്ലൂ കളർ, അതിൻ്റെ red colour Same വണ്ടി.
red colour.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എൽ എക്സ് ഐ ഓപ്ഷനിൽ വെറും പതിനാല്, ആ മറ്റേ പതിമൂവായിരം കിലോമീറ്ററാണ്.
ആ പതിനാലര കിലോമീറ്റർ
ഇത് വെറും പതിമൂവായിരം, സോറി പതിനാലായിരം കിലോമീറ്റർ, പതിനാലായിരം കിലോമീറ്റർ. ഇത് നമുക്ക് സെയിം ഒരു മൂന്ന് അറുപത് മൂന്ന് അറുപത്തഞ്ചിന് നമുക്ക് വണ്ടി കൊടുക്കാം.
കൊടുക്കാൻ പറ്റുന്നതായിരിക്കും.
ഇതിന് നമുക്ക് വാറണ്ടിയും കാര്യങ്ങളെല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ മാക്സിമം ഫണ്ടിങ്ങും കാര്യങ്ങളെല്ലാം വണ്ടിക്കെല്ലാം കിട്ടും. ഒരു പത്തോ ഇരുപത് മുപ്പതോ അടച്ചാൽ ഈ വണ്ടി നമുക്ക് ഇറക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ കൊണ്ടു പറ്റുമ്പോൾ
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് model WagonR V X I one litre വണ്ടി, വെറും നാൽപ്പതിനായിരം കിലോമീറ്റർ.
ഓ ഇത് നാൽപ്പതിനായിരം കിലോമീറ്റർ,
നാൽപ്പത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് model WagonR V X I one litre വണ്ടി, നാൽപ്പതിനായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർ വണ്ടി, സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർ വണ്ടിയാണ്. ഇതിന് പ്രൈസ് വരുന്നത്?
ഇത് പ്രൈസ് നമുക്കൊരു അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൊടുക്കാം. നമുക്ക് മുപ്പതിനായിരം രൂപ കൊടുക്കാം.
അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം രൂപ. പിന്നെ ഫസ്റ്റ് എമൗണ്ട്
ഫസ്റ്റ് ടൈം നമുക്കൊരു അഞ്ച് ലക്ഷം രൂപ വണ്ടി ലോൺ കിട്ടും.
അഞ്ച് ലക്ഷം മുപ്പത് രൂപ അടച്ചാൽ നമുക്ക് സുഖത്തെ ഇറക്കി കൊടുക്കാൻ പറ്റും.
പത്തോ മുപ്പത് ലക്ഷം രൂപ വണ്ടി ഇറക്കാം. വണ്ടി ഇറക്കാൻ പറ്റും ഇറക്കാൻ പറ്റും.
അടുത്തൊരു വണ്ടി
അടുത്ത രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ബെലോന ആൽഫ ഓട്ടോമാറ്റിക് വണ്ടി. അത് ടോപ്പ് വേരിയൻറ്റ് ആൽഫ ഓട്ടോമാറ്റിക് വണ്ടി.
ഓട്ടോമാറ്റിക് അല്ലേ?
ഇതിൻ്റെ ഫീച്ചേഴ്സ് പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്, ഫീച്ചേഴ്സ് എല്ലാം കൂടെ പറഞ്ഞു തീർക്കാൻ പറ്റത്തില്ല.
ഇല്ല അല്ലേ?
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ബെലോന ആൽഫ ഓട്ടോമാറ്റിക്,
ഇതിന്റെ ഇന്റീരിയർ വർക്കും അതും ഇതെല്ലാം അടിപൊളിയായിട്ട് തന്നെ ചെയ്തേക്കാം അല്ലേ?
എല്ലാം എല്ലാം പക്ക വണ്ടിയാണ്. ഷോറൂം കണ്ടീഷൻ കിടക്കാണ്, വേറെ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല. വണ്ടിക്ക് എക്സ്റ്റൻഡ് വാറണ്ടിയും കിട്ടും, അതുകൂടാതെ നമ്മുടെ വാറണ്ടി വണ്ടി കിട്ടുന്നതായിരിക്കും.
കിട്ടുന്നതായിരിക്കും അല്ലേ?
പിന്നെ three sixty degree camera, head up display എന്ന് പറയേണ്ട ഒരുവിധപ്പെട്ട ഫീച്ചേഴ്സ് എല്ലാം എല്ലാ ഫീച്ചേഴ്സും വണ്ടിക്ക് അതുണ്ട്.
എല്ലാ എല്ലാ ഫീച്ചേഴ്സ്. ഇതിന്റെ പ്രൈസ് വരുന്നത്
ഇത് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന റേറ്റ് ഒമ്പത് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപയാണ്.
ഒമ്പത് ലക്ഷത്തി നാൽപ്പതിനായിരം.
ഒമ്പത് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപ.
ഓക്കെ
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ബലേനോ ആൽഫ ഓട്ടോമാറ്റിക് വണ്ടി, ഓട്ടോമാറ്റിക്.
ഓക്കെ ഓക്കെ.
അടുത്ത രണ്ടായിരത്തി ഇരുപത് model Baleno Delta variant, Delta variant വെറും നാൽപ്പത്തി അയ്യായിരം കിലോമീറ്റർ മാത്രമേ ഓട്ടുള്ളൂ.
അടുത്ത വരുന്ന വണ്ടി Delta variant.
എഞ്ചിന് ഗിയർ ബോക്സിന് വാറണ്ടി വരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത് മോഡൽ ബലേനോ ഡെൽറ്റ.
ഡെൽറ്റ ഇതിന്റെ പ്രൈസും
ഇത് പ്രൈസ് വരുന്നത് നമുക്ക് ആറ് ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപ വരും.
ആറ് ലക്ഷത്തി അമ്പത്തി അയ്യായിരം
അതെ, seat cover, floor mat, piece mat കാര്യങ്ങളെല്ലാം വണ്ടിക്ക് എക്സസൈസ് എല്ലാം ചെയ്തിട്ടുണ്ട്. വേറെ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നും വണ്ടിക്കില്ല. എഞ്ചിന് ഗിയർ ബോക്സിനും വാറണ്ടി ഉൾപ്പെടെ വണ്ടിക്ക് തരുന്നുണ്ട്.
വാറണ്ടി ഉൾപ്പെടെ.
ഉണ്ട്.
എത്ര മാസത്തെ വാറണ്ടി വരുന്നത്?
ഇതൊക്കെ വൺ ഇയർ വാറണ്ടി കിട്ടുന്നുണ്ട്. One Year അല്ലേ സാറേ, എന്നെടുക്കുന്നോ അന്നോട്ട് അടുത്ത വർഷം അതേ ദിവസം വൺ ഇയർ വാറണ്ടി കിട്ടുന്നുണ്ട്.
One year warranty. നമുക്ക് വാറണ്ടി വരുന്നതായിരിക്കും
നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന റേറ്റ് ആറ് ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപയാണ്.
ആറ് ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപ. അടുത്ത് വരുന്ന വണ്ടി
രണ്ടായിരത്തി പത്തൊമ്പത് model Swift L X I, വേറെ മുപ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടി.
L X
രണ്ടായിരത്തി പത്തൊമ്പത് model Swift L X I വണ്ടി, വേറെ എഞ്ചിനും ഗിയർ ബോക്സിന് വാറണ്ടിയും കാര്യങ്ങളും വരുന്നുണ്ട്. റീപ്ലേസ്മെൻറ്റും കാര്യങ്ങളൊന്നുമില്ല. രണ്ടായിരത്തി പത്തൊമ്പത് സ്വിഫ്റ്റ് എൽ എക്സ് ഐ മുപ്പത്തി അയ്യായിരം കിലോമീറ്റർ, മുപ്പത്തയ്യായിരം കിലോമീറ്റർ.
മുപ്പത്തയ്യായിരം കിലോമീറ്റർ. ഇതിന്റെ പ്രൈസ് വരുന്നതോ അഞ്ച് പത്തൊമ്പത് കൊടുക്കാം അല്ലേ?
ഇത് പ്രൈസ് നമുക്കൊരു അഞ്ച് പത്തിന് നമുക്ക് കൊടുക്കാം. അഞ്ച് രണ്ടായിരത്തി പത്തൊമ്പത് സ്വിഫ്റ്റ് എൽ എക്സ് നമുക്ക് അഞ്ച് പത്തിനും കൊടുക്കാം. നമുക്കൊരു നാലേ മുക്കാൽ നാല് എൺപത് വരെ വണ്ടിക്ക് ലോണും കിട്ടുന്നതായിരിക്കും.
ലോണും കിട്ടുന്നതായിരിക്കും. അടുത്ത് വരുന്ന വണ്ടി വാഗണർ
അടുത്ത വാൻഡർ രണ്ടായിരത്തി പതിനെട്ട് model WagonR V X V X single ownership, വെറും നാൽപ്പത്തി ഒമ്പതിനായിരം കിലോമീറ്റർ.
V X നാൽപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ.
രണ്ടായിരത്തി പതിനെട്ട് WagonR L X I single ownership നാൽപ്പത്തൊമ്പതിനായിരം kilometre.
ഇതിന്റെ പ്രൈസൊക്കെ വരുന്നത്
ഇത് പ്രൈസ് നമുക്കൊരു മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപ.
മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപ. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വാൻഡർ എൽ എക്സ് ഐ വണ്ടിയാണ്, നാൽപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ. നമുക്കൊരു മൂന്ന് ലക്ഷത്തി അറുപതിനായിരം കൊടുക്കാം നമുക്ക്.
ഓക്കെ ഓക്കെ. ഇതിന്റെ ഇന്റീരിയർ വർക്കൊക്കെ
ഇന്ത്യയിലൊക്കെ സീറ്റ് കവർ, ഫ്ലോർ മാറ്റും കാര്യങ്ങളും വണ്ടിക്ക് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടല്ലേ?
പിന്നെ ആക്സസറീസ് ആയിട്ട് സെൻട്രൽ ലോക്ക്, സ്റ്റീരിയോ എല്ലാം വണ്ടിക്കകത്ത് കയറ്റിയിട്ടുണ്ട് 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 എക്സ്ട്രാ കയറ്റിയിട്ടുണ്ട് അതിൽ.
ചെയ്തിട്ടുണ്ടല്ലേ?
അല്ലാതെ മേജർ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ ഒന്നും വണ്ടിക്കില്ല. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വാൻഡർ എൽ എക്സ് മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് അറുപതിനായിരം രൂപയ്ക്ക്.
മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപ.
അടുത്ത നമുക്കൊരു ഈക്കോ നോക്കിയാലോ.
ഈക്കോ
രണ്ടായിരത്തി ഇരുപത്തൊന്ന് Eeco seven seat A C വണ്ടി.
അവിടെ എ സി ആ
സെവൻ സീറ്റ് A C വണ്ടി ഇല്ല, ഇത് customer seven seat A C ആക്കിയതാണ്.
ആക്കിയതാണല്ലേ?
രണ്ടായിരത്തി ഇരുപത്തൊന്ന് model Eeco seven seat A C വണ്ടി, വെറും പതിനെണ്ണായിരം കിലോമീറ്റർ.
പതിനാറ് കിലോമീറ്റർ ഓടിച്ചല്ലേ?
എക്സ്ട്രാ രണ്ട് സീറ്റ് ബാക്ക് ചെയ്തിട്ടുണ്ട്. സെവൻ സീറ്റർ എ സി വണ്ടി,
ആ നല്ല
ആർ സിയിലെല്ലാം വെട്ടി തിരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് model Eeco seven seater A C വണ്ടി, വെറും പ- എൻ ആസ് വാങ്ങിച്ച വണ്ടിയാണ്.
സ്പേസ് ഒക്കെ അടിപൊളിയായിട്ടുണ്ട്
സീറ്ററും കാര്യങ്ങളെല്ലാം വണ്ടിക്ക് ഉണ്ട്. അതുകൂടാതെ വാറണ്ടി വണ്ടി വരുന്നുണ്ട്.
വാറണ്ടി വരുന്നുണ്ട്.
വാറണ്ടി രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഈക്കോ സെവൻ സീറ്റ് റേസ് വണ്ടി.
ഇതിൻ്റെ പ്രൈസ് വരുന്നത്
നമ്മളെ എക്സ്പയർ ഒരു നാല് ലക്ഷത്തി അറുപതിനായിരം വണ്ടി നമ്മൾ കൊടുക്കാം.
നാല് ലക്ഷത്തി അറുപതിനായിരം രൂപ.
നാല് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് ഇരുപത്തൊന്ന് ഫൈവ് സെവൻ സീറ്റ് റേസ് വണ്ടി ഈക്കോ ഈക്കോ.
ഓ അടുത്തൊരു വണ്ടി
അടുത്ത രണ്ടായിരത്തി ഇരുപത്തൊന്ന് സ്വിഫ്റ്റ് വി എക്സ് ഐ വണ്ടി.
വി എക്സ് വണ്ടി,
രണ്ടായിരത്തി ഇരുപത്തൊന്ന് സ്വിഫ്റ്റ് വി എക്സ് ഐ അറുപത്തി അയ്യായിരം കിലോമീറ്റർ വണ്ടി, സിംഗിൾ യൂസ് വണ്ടി.
സിംഗിൾ യൂസിന് വണ്ടിയാണല്ലേ?
രണ്ടായിരത്തി ഇരുപത്തൊന്ന് സ്വിഫ്റ്റ് വി എക്സ് ഐ അറുപത്തി അയ്യായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടി.
ഇതിൽ
വെറും നമുക്കൊരു ആറ് ലക്ഷത്തി പതിനായിരം രൂപ വേണ്ട, നമുക്കൊരു ആറ് ലക്ഷം രൂപ കൊണ്ട് കൊടുക്കാം. രണ്ടായിരത്തി ഇരുപത്തൊന്ന് സ്വിഫ്റ്റ് വണ്ടി ആറ് ലക്ഷം രൂപ കൊടുക്കാം നമുക്ക്.
ആറ് ലക്ഷം രൂപയ്ക്ക് നമ്മൾ വണ്ടി എടുക്കുന്നതായിരിക്കില്ലേ?
അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് Swift Z X I automatic വണ്ടി, പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓട്ടുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് Swift Z X I automatic വണ്ടി വെറും പത്തൊമ്പതിനായിരം, നമുക്കൊരു ഏഴ് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ കൊടുക്കാം നമുക്ക്.
ഏഴ് ലക്ഷത്തി അറുപതിനായിരം രൂപ
ഈ രണ്ട് വണ്ടിക്കും എഞ്ചിനും ഗിയർ ബോക്സിനും വാറണ്ടി വരുന്നുണ്ട്. മാക്സിമം ഫണ്ടിങ്ങും കിട്ടും വണ്ടിക്ക് കിട്ടും.
വണ്ടിയും വരുന്നുണ്ടായിരിക്കും. അപ്പോൾ അടുത്തൊരു വണ്ടി സെവൻ സീസർ വണ്ടി,
അടുത്തൊരു സെവൻ സീറ്റർ വണ്ടി, രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ എർട്ടിഗ ഇസഡ് എക്സ് I വണ്ടി, വെറും നാൽപ്പതിനായിരം കിലോമീറ്റർ.
നാൽപ്പതിനായിരം കിലോമീറ്റർ മാത്രം ഓടി.
രണ്ടായിരത്തി പത്തൊമ്പത് model Ertiga Z X I second owner വണ്ടി, വെറും നാൽപ്പതിനായിരം കിലോമീറ്റർ. വേറെ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. എഞ്ചിന് ഗിയർ ബോക്സിന് വാറണ്ടി വരുന്നുണ്ട്. Seat cover, floor mat, piece mat കാര്യങ്ങളെല്ലാം വണ്ടിക്ക് ചെയ്തിട്ടുണ്ട്.
ഇന്റീരിയർ വർക്കെല്ലാം അടിപൊളിയായിട്ടുണ്ട്.
എല്ലാം എല്ലാം നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. കറക്റ്റ് നാൽപ്പത് സംതിങ് കിലോമീറ്റർ മാത്രമേ വണ്ടി ഓട്ടുള്ളൂ.
ഓക്കെ ഓക്കെ ഇതിൻ്റെ പ്രൈസ് വരുന്നത്
ഓടി ഇതിൻ്റെ പ്രൈസ് നമുക്കൊരു എട്ട് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ കൊടുക്കാം നമുക്ക്.
എട്ട് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ.
എട്ട് അറുപത്തിനാല് വണ്ടി കൊടുക്കാം. എട്ട് അറുപതിന് വണ്ടി കൊടുക്കാം നമുക്ക് കൊടുക്കാം.
അറുപതിനായിരം രൂപ.
രണ്ടായിരത്തി പത്തൊമ്പത് model Ertiga Z X I hybrid വണ്ടി.
ഇസട്ടെ Dixon ചേട്ടാ, അപ്പോൾ ഒരു വണ്ടി എടുക്കാൻ എന്തെല്ലാം പ്രൂഫുകളാണ് നമുക്ക് വേണ്ടത്?
ആ നമുക്ക് റെഡി പേയ്മെൻറ്റ് ആണെങ്കിൽ നമുക്ക് ആധാർ കാർഡിൻ്റെ കോപ്പി മാത്രം മതി. ഇപ്പോൾ ലോൺ ആണെങ്കിൽ അതിൻ്റെ കുറച്ച് ഫോർമാലിറ്റി വ്യത്യാസം വരും. ഇപ്പോൾ Aadhaar card, PAN card, land ടാക്സിൻ്റെ copy, ആറ് മാസം ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്, ഇത്രയാണ് ലോൺ പ്രൊസീജിയർ ഉള്ളത്.
ശരി.
റെഡി പേയ്മെൻറ്റ് ആണെങ്കിൽ ആധാർ കാർഡിൻ്റെ കോപ്പി മാത്രം മതിയാണ് മതിയാണ് മതിയാണ്.
അപ്പോൾ നമുക്കൊരു വണ്ടി എടുക്കുമ്പോൾ എത്ര മണിക്കൂർ എടുത്തിട്ട് പറ്റും?
നമുക്ക് റെഡി പേയ്മെൻറ്റ് ആണെങ്കിൽ സാർ ഇന്ന് പേയ്മെൻറ്റ് അടച്ചാൽ നാളത്തേക്ക്, നാളെ വേണ്ട, നമുക്ക് ജസ്റ്റ് വണ്ടി വാഷിങ് പോളിഷിന് സമയം മാത്രം മതി, അത്രയേ ഉള്ളൂ നമുക്ക്.
മതിയല്ലേ? അപ്പോൾ ഈ ലൊക്കേഷൻ വരുന്നത്?
നമ്മുടെ Kollam Chandanathope, ചന്ദന നമ്മുടെ സാരഥി ജംഗ്ഷൻ്റെയും ചന്ദനത്തോപ്പിൻ്റെയും മിഡിലായിട്ട് വരും നമ്മുടെ Indus Motors pre owned cars.
അപ്പം നമസ്കാരം. അപ്പോൾ അച്ഛാ ഈ ഒരു വീഡിയോ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്കായി ഈ കാണുന്ന നമ്പറെ വിളിക്കുക. അടുത്ത വീഡിയോയുമായി വരുന്നവരെ ഗുഡ് ബൈ.